ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മളെ മഴ ഇന്നലൊക്കെ വളരെ സ്ലോ ആയിരുന്നു. നമ്മളെ ഭാഗത്തൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മളെ പ്രദേശങ്ങളൊക്കെ ഭയങ്കരമായിട്ടുള്ള വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ ലീവാണ്. നമ്മളെ പ്രദേശമാണ് ഇതൊക്കെ. കണ്ടില്ലേ നിങ്ങൾ, ഭയങ്കര വെള്ളത്തിലാണ്. റോഡ് റോഡാണ്, മെയിൻ റോഡാണ് ഇതൊക്കെ വരുന്നത്.
നമ്മളവിടെ ഒന്നും ബുദ്ധിമുട്ടില്ല.
നമ്മളെ വണ്ടി വെള്ളത്തിലായി.
പിന്നെ അപ്പോൾ നമ്മളോടൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ ഇല്ലാത്ത ലീവുള്ള ടൈമാണ്. അപ്പോൾ കുട്ടികളെ എല്ലാവരും ശ്രദ്ധിക്കുക, വെള്ളത്തേക്കൊന്നും പറഞ്ഞയക്കരുത്. അപ്പോൾ നമ്മളെ കുറേ കസ്റ്റമേഴ്സ് വയനാടൊക്കെ നമ്മൾ ഒരുപാട് പാർസൽ അയക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് നമ്മളെ. അവരൊക്കെ ഭയങ്കര പ്രശ്നത്തിലാണ് ഒരുപാട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുങ്ങൾ.
എന്തായിന്നൊന്നും അറിയണില്ല.
അപ്പോൾ ഇത് നമ്മൾ പോകാനില്ല, പോകാ പോകേ.
എന്തായെന്നൊന്നും അറിയില്ല നമുക്ക്. അവർ രാവിലെ ഒന്ന് വിളിച്ചിട്ട് പിന്നെ കിട്ടി കിട്ടിയൊന്നുമില്ല അവരെ വിളിച്ചിട്ടൊന്നും. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. പിന്നെ നല്ല അപകടങ്ങളിലൊക്കെ രക്ഷ നേടാൻ പടച്ചോൻ കാക്കട്ടെ നമ്മളെല്ലാവരും കേട്ടോ.
കാക്കട്ടെ.
ഒരു സന്ദേശമായിട്ട് നിങ്ങൾ കാണുക, ഈ വീഡിയോസ് കാണുക. കാരണം കൂടുതൽ ഇപ്പോൾ സ്കൂളില്ലാത്ത കാരണം ടൈമാണ്, സ്കൂളിന് ലീവ് കൊടുത്ത ടൈമാണ്. അപ്പോൾ കുട്ടികളൊക്കെ നന്നായി ശ്രദ്ധിക്കുക നിങ്ങൾ. നമ്മൾ നമ്മുടെ കുട്ടികളൊക്കെ ചിലപ്പം മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് വെള്ളം കാണുമ്പോൾ ഒരു ഇതുണ്ടാവും, അതിർപ്പുണ്ടാവും. അപ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, ഗ്രിൽസൊക്കെ ഉള്ള പൂട്ടിയിട്ട് ഉള്ളിൽ പൂട്ടിയിടുക കുട്ടികളെ കേട്ടോ.
അപകടം നടന്നവർക്കൊക്കെ അള്ളാഹു എന്താ പറയാ, നമുക്കൊന്നും പറയാനില്ലല്ലേ.
ആ അതെ, ഒരുപാട് ആൾക്കാർ നമ്മുടെ വയനാടൊക്കെ വന്ന സംഭവം കണ്ടില്ലേ, ഒരു അപകടം നടന്നപ്പോഴുള്ള ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്.
അപകടം നടന്നില്ലേ, എന്ത് അള്ളാഹു എല്ലാരെ തൊട്ടും കാക്കട്ടെ. എല്ലാ
കുറച്ച് എല്ലാവരും തൊട്ട് കാക്കട്ടെ, എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളും ദുആ ചെയ്യട്ടാ. അപകട സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, അവിടെയുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്ന ആൾക്കാർക്ക് നടത്തുന്ന ആൾക്കാർക്കൊക്കെ പടച്ചോനെ ആഫിയത്തും
ഇതാണ് നമ്മളെ ആണ്ട് പോകാനുള്ളത്, വീട്ടിൽ പോകാനുള്ള വഴി. ഇതാണ് തോട്. ഒരൊറ്റ ദിവസം കൊണ്ട് ഈ വെള്ളം വന്നത്.
നമ്മളെ കൊണ്ട് ചെയ്യുന്ന സഹായം
ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാവരും ചെയ്യുക. നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ആ അവർ ആ നമ്മൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് ചെയ്യാം, അവരെ കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് കിട്ടും.
അവരിതിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് നമ്മൾ വിളിച്ച് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അതിനോട് കോണ്ടാക്ട് ചെയ്യൂലേ.
പക്ഷേ എല്ലാ വീട്ടിലും മുറ്റത്ത് വെള്ളം കയറി, റോഡിന്റെ നേരെ കയറി. എന്താ പറയുക,
അപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് സംഗതി.
ഞങ്ങൾക്ക് വണ്ടിയൊക്കെ ഓഫാണ്, വണ്ടി ഓടിക്കാൻ പോയതാണ്.
ഇതൊക്കെ നമ്മളെ മുൻ നമ്മളെ വീടിൻ്റെ പ്രദേശമാണ് ഇത്. കണ്ടില്ലേ നിങ്ങൾ?
അല്ല, റോഡ് റോഡൊക്കെ ഫുള്ളായി.
നമുക്ക് ഇതൊന്നുമില്ല കേട്ടാ, ബുദ്ധിമുട്ടില്ല.
കണ്ടാ ആ നമ്മൾ ബുദ്ധിമുട്ടുണ്ട്, നമുക്കിങ്ങനെ
നമ്മളിവിടെ അങ്ങനെ വെള്ളം കയറും.
ഏകദേശം നമ്മൾ വീട്ടിൽ എത്താനായി.
വെള്ളം കയറി ഇന്ന്
അപ്പൊ
അപ്പോൾ ഇന്നലെ ഇവിടെ വളരെ പൊന്തി കിടക്കുന്ന സ്ഥലമാണ്.
ഒറ്റ ദിവസമാണ്, ഇന്നലെ ഒന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇവിടെ വെള്ളം ഉണ്ടായി. തോട്, ഈ തോട് ധാരാളം തോട്, ഈ തോട് ഏകദേശം ഒരു
ഇത് ഒറ്റ ദിവസം കൊണ്ട് നേരം വെളുത്ത് ഒരു പുലർച്ചെ
രാത്രിയാണ്.
കാൽഭാഗം വെള്ളം ഉണ്ടായിരുന്നു. ഇത് പുലർച്ചെ നാല് മണിക്ക് നാല് മണിക്ക് ഞാൻ എണീറ്റ് നോക്കുമ്പോൾ
നാല് മണിക്ക് ഞാൻ എണീറ്റ് നോക്കുമ്പോഴൊക്കെ സാധാ നോർമൽ ഉണ്ടായി.
ഇനിയും വെള്ളം കയറിയ
റോഡിൽ ഏകദേശം ഒരു കാൽഭാഗം വെള്ളം ഉണ്ടായിരുന്നു.
രണ്ട് മണിക്കൂർ കൊണ്ട്
ബുദ്ധിമുട്ടാണ്.
പിന്നെ ഒരു രണ്ട് മണിക്കൂറിനുള്ളിലാണ് വെള്ളം ഇത്രയും കയറിയത്.
രാത്രി രണ്ട് മണിക്കൂർ രാവിലെ പുലർച്ചെ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് കയറിയ വെള്ളമാണിത്.
രാവിലെ മണിയായപ്പോൾ വെള്ളം ഫുള്ള് മറിഞ്ഞു.
ഇനിയും വെള്ളം കയറിയാൽ നമുക്കും ബുദ്ധിമുട്ടാണ് സാർ.
ആ ഇനി ഇതിന് മേലേക്ക്
പക്ഷെ
അപ്പോൾ ഈ വീട്
കയറിയാൽ
എന്നാലും
കാണാൻ
ബുദ്ധിമുട്ടാണ്.
അവിടുത്തെ മാതിരത്തെ സാന്ദ്രതയാണ് ഇവിടെ. ഈ സമതല പ്രദേശം ആയതുകൊണ്ട് ഇതുവരെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല.
അതെ.
പുഴന്റെ വക്കുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ട്, വീട്ടിലൊക്കെ വെള്ളം കയറി.
ഒരു രക്ഷയില്ല, നടക്കാൻ പറ്റില്ല, അപ്പോൾ വെള്ളം
നമുക്ക് ഇത്രയും ഇങ്ങനത്തെ ചെറിയ ബുദ്ധിമുട്ട് അതൊക്കെ
ഈ ഷെഡൊക്കെ ഉണ്ട്, ഷെഡിനുള്ളിൽ ഫുള്ള് വെള്ളം.
അപ്പോൾ നമ്മൾ നമ്മൾ
പരിഹരിക്കപ്പെടാൻ.
നടന്നിട്ടല്ലേ രാവിലെ ഷെഡ് ഫുള്ള് വെള്ളത്തിലാണ്.
ഇതിൻ്റെ ഈ അപ്പോൾ ഞാൻ പിന്നെ നമ്മളെ വീഡിയോസ് ഇത് ഇത്രേ ഉള്ളൂ.
കാറ്റ് താപ്പായിട്ട് പറന്ന് പോയി.
ഇതൊന്ന് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഓർമ്മപ്പെടുത്തലും കൂടിയാണ്, നമ്മളെ മക്കളെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്.
നമ്മുടെ വീട്ടിൽ നോക്കിയാൽ ഫുള്ള് വെള്ളം.
നമ്മളിത് മുന്നാരല്ലേ വെച്ചിട്ട് കുട്ടികളെ മുമ്പ് മുറ്റത്ത് കണ്ടുപിടിക്കുക.
നമ്മുടെ ഫ്രണ്ട് ഭാഗത്താണ് ചില വീടുകളിൽ.
അപ്പോൾ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ.